പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതെല്ലാം സഹിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ താൻ ഒരുക്കമല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് ഡിവോഴ്സിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നു. ഈ കാര്യം അറിയുന്നത് കാവ്യയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. താൻ വിവാഹമോചനം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഇതേ തുടർന്ന് കാവ്യ തന്നോട് തന്നെ ചോദിക്കുകയാണ്. പക്ഷേ കാവ്യയോട് എടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകരുത് എന്ന് ഭരത്തും അതുപോലെ തന്നെ ജയമോഹിനിയും പറയുകയാണ്. ഇതിനിടയിലാണ് കാവ്യയെ ചെന്ന് കാണുന്ന ഭരത്തിന്റെ ഭാര്യ എടുത്തുചാടി മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത് എന്ന് പറയുകയും താൻ ഒരു വട്ടം ഡിവോഴ്സിനു വേണ്ടി ശ്രമിച്ചതാണ് എന്നും പക്ഷേ ഇതേ തുടർന്നാണ് തനിക്ക് ഒരു സ്ത്രീ വിവാഹമോചനത്തിന് ശേഷം അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെപ്പറ്റി മനസ്സിലായത് എന്നും മുത്തിന്റെ ജീവിതം ഇരുട്ടിലാക്കരുത്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിവോഴ്സിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കാവ്യയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് താൻ ഇപ്പോഴും കൃഷ്ണയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കാവ്യ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. Do like, share and subscribe.